All Kerala Sevens Football Team Managers Association മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച രാവിലെ പത്തിന് മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറം പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഞ്ചേരി M L A U A Latheef പരിപാടി ഉദ്ഘാടനം ചെയ്യും.
All Kerala Sevens Football Team Managers അസോസിയേഷന്റെ മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറം പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സീനിയർ വൈസ് പ്രസിഡന്റ് യൂസുഫ് എമാടൻ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്യും. മുൻ സന്തോഷ് ട്രോഫി താരം ഫിറോസ് കളത്തിങ്ങൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. എ എം ഹബീബുല്ല അധ്യക്ഷത വഹിക്കും. അഷ്റഫ് ബാവ ആമുഖ പ്രഭാഷണവും സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ മുഖ്യപ്രഭാഷണവും നടത്തും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെറൂട്ടി മുഹമ്മദ് ബൈലോ അവതരിപ്പിക്കും. കെ ആർ എസ് സി മാനേജറും മുതിർന്ന അംഗവുമായിരുന്ന ചന്ദ്രൻ, മെമ്പർ അഷ്റഫ്, പഴയകാല ഫുട്ബോൾ താരങ്ങളായ സുരേന്ദ്രൻ മങ്കട, കെ ടി അഷ്റഫ്, ഉബൈദ് തെരട്ടമ്മൽ എന്നിവരെയും പ്രത്യേകം ആദരിക്കും. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളെല്ലാം സമ്മേളനത്തിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ എ എം ഹബീബുല്ല, മുഹമ്മദ് അഷ്റഫ് ബാവ, യൂസഫ് ഏമാടൻ, യാഷിഖ് മഞ്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു.
മുപ്പത്തി ഏഴാമത്തെ സമ്മേളനമാണ് മൂന്നാം തീയതി ഞായറാഴ്ച ഇസ്മായിൽ അലി നഗറിൽ, അതായത് മഞ്ചേരി ഇന്ത്യൻ മാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ മാഡം, അതേപോലെ തന്നെ വൈസ് ചെയർമാൻ ഫിറോസ്, പ്രതിപക്ഷ നേതാവ് സജിത് ബാബു എന്നിവരടങ്ങുന്ന ഇവരുടെ സാന്നിധ്യത്തിൽ മഞ്ചേരി M L A advocate U A Latheef സാഹിബാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്ന
ഞങ്ങളുടെ അടുത്ത സീസൺ കടന്നു വരികയാണ്. കഴിഞ്ഞ സീസണിലെ ഒരുപാട് വിഷയങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് പുതിയൊരു സീസണിലേക്ക് കടന്നു വരുന്ന ഒരു സമ്മേളനമാണ് മഞ്ചേരി വെച്ച് നടക്കുന്നത്. അതുമായി അതുമായി ബന്ധപ്പെട്ട് ആണ് പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാം. പിന്നെ എല്ലാവരെയും, മാധ്യമ സുഹൃത്തുക്കളെ മുഴുവൻ ആളുകളെയും സമ്മേളനത്തിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. എപ്പോഴും സെവൻസ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നത് മാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ്.
ഞങ്ങൾ സംസ്ഥാന ലെവലിലാണ്. പ്രാവശ്യം ഞങ്ങൾ മഞ്ചേരിയിലാണ് വെച്ചത്. അതിന് കൂടിയാണ് എസ് എഫ് ഐ സംഘടന അല്ലേ, അതിൽ ടീമിന്റെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ടീമുകളെ സംഘടനകളുടെ സമ്മേളനമൊക്കെ ബാക്കിൽ നടന്നു വരും.
ഒരു ഏഹ്, മത്സരം അല്ലെങ്കിൽ ടെന്നീസിൽ അങ്ങനെ പോകുന്ന ഒരു രീതിയാണ് ഞങ്ങൾ അവിടെ. കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തി മൂന്നോളം ടൂർണമെന്റുകളാണ് നടന്നത്.
News ten Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.